രണ്ട് കപ്പൽ അപകടത്തിൽപ്പെട്ടു. ഒന്ന് kochi യിലാണ് സംഭവിച്ചത്, മറ്റൊന്ന് ബേപ്പൂരിലാണ്, കോഴിക്കോട്. ഇത് രണ്ടും സംബന്ധ രണ്ടും രണ്ട് തരത്തിലുള്ള അപകടമാണ്. ഒന്ന് കണ്ടെയ്നറുകൾ കടലിൽ വീണതിൻ്റെ പ്രശ്നം, മറ്റൊന്ന് കത്തിയതിൻ്റെ പ്രശ്നം. പാരിസ്ഥിതിക ദുരന്തങ്ങൾ നമ്മൾ കുറേശ്ശെ കണ്ടു തുടങ്ങി. ഇനി അതിൻ്റെ സമുദ്ര മലിനീകരണ ദുരന്തങ്ങളുണ്ട്, അത് രണ്ടാമത്തെ ഒരു വിഷയമാണ്. ബേപ്പൂരിലാണെങ്കിൽ അപ്പർ ഡെക്കിലാണ് തീ പിടിച്ചത്, എഞ്ചിൻ്റെ ഭാഗത്തല്ല. അത് വലിയൊരു ദുരൂഹത പറയുന്നുണ്ട്. മൂന്നാല് ടൈപ്പുകളിലായിട്ടുള്ള രാസവസ്തുക്കളാണ് അവിടെ വന്നിട്ടുള്ളത്. പ്രശ്നമെന്ന് വെച്ചാൽ ഇതിനെ കാരണം കണ്ടുപിടിക്കലൊന്നും അത്ര എളുപ്പമല്ല. കാരണം ഇത് ചില രാസവസ്തുക്കൾ ടൈറ്റായിട്ട് വെച്ചാൽ പോലും ഇൻറ്റേർണലായി അതെന്ത് ചെയ്യും, തീ പിടിക്കും. ലൂസാക്കി വെച്ചാലും പ്രശ്നങ്ങളുണ്ടാക്കും. തമ്മിൽ ഇത് അടുത്തടുത്തിരിക്കുന്ന തമ്മിൽ കോണ്ടാക്റ്റ് വന്ന പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെ പലതരത്തിലുള്ള ദുര ദുരിതങ്ങൾ വരുന്നൊരു സംവിധാനമാണ്. ഇന്ത്യ മൂന്നാമത്തെ രാജ്യമായി മാറാനുള്ള ശ്രമത്തിലാണിപ്പോൾ. സൈനിക ശക്തിയിൽ നമ്മൾ കുറേ മെച്ചപ്പെട്ടാണ് നിൽക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ വഴി നമ്മൾ ലോകത്തിൻ്റെ ഒരു ചിത്രത്തിലേക്ക് വന്നിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയിലേക്ക് നമുക്ക് എൻട്രി വേണമെന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ വിഴിഞ്ഞം കപ്പൽ അടുത്തു, വിഴിഞ്ഞം തുറമുഖം. അപ്പോൾ അത്തരത്തിലൊരു വിസിബിലിറ്റി കൂടുതലായി ശാസ്ത്ര സാങ്കേതിക രംഗത്ത് കേരള ഇന്ത്യക്ക് കിട്ടുന്നു, കേരളത്തിനും കിട്ടുന്നു. ഇതുണ്ടാക്കുന്ന ഒരു അസൂയയും അസ്വസ്ഥതയും ഒക്കെ ഇതിലെ ദുരന്തങ്ങളും ദുരൂഹതയും അട്ടിമറിയായിട്ട് വരുന്നുണ്ടോ എന്നുള്ളതും ചർച്ച ചെയ്യപ്പെടും. പക്ഷേ ഇതൊന്നും നമുക്കിവിടെ ഇരുന്നുകൊണ്ട് പറയാ, ഈ ചാനലിൽ ഇരുന്നുകൊണ്ട് പറയുന്നതിൽ കാര്യമില്ല. ഇതിൻ്റെ കാരണം എന്തെന്നും പൊതുസമൂഹത്തോട് ആര് പറയേണ്ടതുണ്ട്, ഉത്തരവാദിത്തപ്പെട്ടവർ പറയേണ്ടതുണ്ട്. എഫ് ഐ ആർ തീർച്ചയായിട്ടും എടുക്കേണ്ടതായിരുന്നു. പക്ഷേ ഒരു കേസിലെടുത്തില്ല. ഇനിയിപ്പോൾ ഈ കേസിൽ എന്ത് ന്യായമാണ് പറയുന്നത് നമുക്കറിയില്ല. ബേപ്പൂർ കേസിൽ മറ്റതും അദാനി എന്നൊക്കെ പറഞ്ഞു. ഈ കേസിൽ എന്ത് ന്യായം പറയുന്നത് നമുക്കറിയത്തില്ല.